ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 11 മുതൽ 17 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. അപ്പോൾ തെക്കേ ദേശത്തിലെ രാജാവ് ക്രോധപൂർവം പുറപ്പെട്ട് വടക്കേ ദേശത്തിലെ രാജാവിനോട് യുദ്ധം ചെയ്യും. അവൻ വലിയൊരു സമൂഹത്തെ അണിനിരത്തും. എന്നാൽ ആ സൈന്യം മറ്റവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. ആ സൈന്യത്തെ അവൻ നശിപ്പിക്കും. അവന്റെ ഹൃദയം ഗർവിച്ചു. അവൻ അനേകരെ വീഴുമാറാക്കും. അവൻ പ്രാബല്യം പ്രാപിക്കയില്ല. വടക്കേ ദേശത്തിലെ രാജാവ് മടങ്ങി വന്ന് മുമ്പത്തേതിനേക്കാൾ വലിയൊരു സൈന്യത്തെ അണിനിരത്തും. ചില സംവത്സരം കഴിഞ്ഞിട്ട് അവൻ വലിയൊരു സൈന്യത്തോടും വളരെ സമ്പത്തോടും കൂടെ പോരും. ആ കാലത്ത് പലരും വടക്കേ ദേശത്തിലെ രാജാവിനെതിരെ എഴുന്നേൽക്കും. നിന്റെ ജനത്തിലുള്ള അക്രമികൾ ദർശനത്തെ നിവർത്തിപ്പാൻ തക്കവണ്ണം മത്സരിക്കും. എങ്കിലും അവർ ഇടറി വീഴും. എന്നാൽ വടക്കേ ദേശത്തിലെ രാജാവ് വന്ന് കിടങ്ങ് കുഴിച്ച് ഉറപ്പുള്ള പട്ടണങ്ങളെ പിടിക്കും. തെക്കിന്റെ സൈന്യവും അവന്റെ ശ്രേഷ്ഠജനവും ഉറച്ചു നിൽക്കുകയില്ല. ഉറച്ചു നിൽപ്പാൻ അവർക്ക് ശക്തി ഉണ്ടാകുകയുമില്ല. അവന്റെ നേരെ വരുന്നവൻ ഇഷ്ടം പോലെ പ്രവർത്തിക്കും. ആരും അവന്റെ മുമ്പാകെ നിൽക്കുകയില്ല. അവൻ ഇസ്രായേൽ ദേശത്ത് നിൽക്കും. അത് അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവൻ തന്റെ സർവ്വരാജ്യത്തിന്റെയും സേനയോടുകൂടെ വരുവാൻ താല്പര്യം വയ്ക്കും. എന്നാൽ അവൻ അവനോട് ഒരു ഉടമ്പടി ചെയ്തു. അവന്റെ നാശത്തിനായി തന്റെ മകളെ ഭാര്യയായി കൊടുക്കും. എങ്കിലും അത് നിലനിൽക്കയില്ല. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖത്തെ തിരിച്ചു കളയരുതേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ നിരസിച്ചു കളയരുതേ. ആമേൻ.